ഒരു റോഡ് പോലും പൊട്ടിപ്പൊളിയാത്തതായിട്ടില്ല. റോഡിലെ കുഴികളിൽ ചൂണ്ടയിട്ടും റീത്ത് വെച്ചുമൊക്കെ നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. പറഞ്ഞു വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ നഗരസഭയിലെ യാത്രാ ദുരിതത്തെക്കുറിച്ചാണ്. ഇവിടുത്തെ റോഡുകളിലെ കുഴികളിൽ വീണ് യാത്രക്കാരുടെ നടുവൊടിയുമ്പോഴും നഗരസഭാ അധികാരികൾക്ക് യാതൊരു കുലുക്കവുമില്ല.
എന്താ ചേട്ടാ പരിപാടി?
ഞാൻ ജോലിയും കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് കുറച്ച് മീൻ വാങ്ങിക്കൊണ്ട് വരണമെന്ന്. ഞാൻ നോക്കിയപ്പോൾ മീനൊക്കെ 350 രൂപ 400 രൂപ വിലയാണ്. എന്തിനാ നമ്മുടെ ഇത്രയും നല്ല വിശാലമായ കുളം കിടക്കുമ്പോൾ ഇവിടുന്ന് മീനെ പിടിക്കാമല്ലോ. ഞാൻ
ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതിലും വലിയ കുറേ കുളങ്ങളാണ് റോഡിൽ കണ്ടത്. തടാകങ്ങൾ പോലുള്ള കുളങ്ങളാണ് റോഡിൽ കാണാൻ പറ്റിയത്.
ഇവിടെ ഇഷ്ടം പോലെയാണ്. ഇവിടെ ഈ പറഞ്ഞ എല്ലായിടത്തും ചെന്നാലും മഴയായി കഴിഞ്ഞാൽ ഇവിടെ വെള്ളമില്ലാത്തൊരു സ്ഥലമില്ല. നമ്മൾ എവിടെ ചെന്നാലും ഈ ചൂണ്ടയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആറ്റിലൊക്കെ ഇറങ്ങി മീൻ പിടിക്കുന്ന പോലെയാണ്. നമ്മളെന്തിനാണ് ചന്തയിൽ പോയി മീൻ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നാൽ ഇഷ്ടം പോലെ മീൻ കിട്ടും.
പുനലൂർ നഗരസഭയുടെ ഒരു പ്രത്യേകത തോന്നുന്നില്ലേ?
ഇത് പുനലൂർ നഗരസഭയുടെ പ്രത്യേകതയാണ്. ഇവിടെ മാത്രമല്ല, പവർ ഹൗസിൻ്റെ അവിടെ ഈ വഴികൾ എവിടെ ചെന്ന് നിങ്ങൾ നോക്കുക, വെള്ളമില്ലാത്തൊരു സ്ഥലം ഉണ്ടാവില്ല. അത്രയ്ക്ക് വളരെ മോശം പിടിച്ചൊരു അവസ്ഥയിലാണുള്ളത്. ഞാനിത് പ്രതിഷേധമായിട്ട് മീൻ പിടിച്ച് കാണിക്കുക എന്നുള്ളൊരു പ്രതിഷേധമായിട്ടാണ്. വീട്ടിലേക്കുള്ള മീനും ആവും. 350 രൂപ കൊടുത്ത് വെളിയിൽ നിന്ന് മീൻ വാങ്ങിക്കണ്ട, നമുക്ക് റോഡിലേക്ക് ഇറങ്ങിയാൽ മതി. റോഡിന് നമ്മൾ ടാക്സ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് മീനെ കിട്ടാം. ഇങ്ങനെ എൻ്റെ പേര് ഷെറിൻ.
ചേട്ടൻ്റെ പേര്? ഷെറിൻ ചേട്ടൻ്റെ മാത്രമല്ല, പുനലൂർ നിവാസികളുടെ ഓരോരുത്തരുടെയും പ്രതിഷേധമാണ് ഇദ്ദേഹത്തിലൂടെ ഇവിടെ വ്യക്തമാകുന്നത്. മീൻ വളർത്താൻ പറ്റിയ ഇതിലും വലിയ കുഴികൾ ധാരാളമുണ്ട് പുനലൂർ നഗരസഭയിൽ. അതിൽ ചിലതാ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് താണ്ടി പലരും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പോഴേക്കും ട്രെയിൻ സ്റ്റേഷൻ വിട്ടു പോകാറുണ്ട്.
ഈ പുനലൂരിലേക്ക് ഇപ്പോൾ ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ വണ്ടിയും കൊണ്ട് ഇറങ്ങാം. കാരണം കുഴിയാണോ റോഡാണോ എന്നറിയാത്തൊരവസ്ഥയാണ്. പവർ ഹൗസിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ റോഡുണ്ട്. നമ്മുടെ ഇതിൻ്റെ പ്രണവ് ഹോസ്പിറ്റലിന് അപ്പുറത്തോട്ട് പോകുന്നിടത്ത് റോഡ്. ആ റോഡിൽ മെനിഞ്ഞാന്ന് ഞാനും വൈഫും കൂടി കാറും കൊണ്ട് പോയിട്ട് അടി കുറഞ്ഞ അവസാനം വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ക്യാഷും കൊടുത്ത് വണ്ടിയും വാങ്ങിച്ച് ഈ റോഡ് ടാക്സും അടച്ച് ഇതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ടിക്ക് തന്നെ നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ട് റോഡ് പണിത് അതിന് നമുക്ക് പണി കിട്ടുന്നൊരവസ്ഥ വരുമെന്ന് പറഞ്ഞാൽ അത് പൊതുജനങ്ങളെന്ന നിലയിൽ എനിക്കത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
എത്ര വില കൂട്ടിയാലും മടികൂടാതെ സർക്കാരിന് കൃത്യമായി കാശ് കൊടുത്ത് മദ്യം വാങ്ങുന്നവരാണ് നമ്മുടെ നാട്ടിലെ കുടിയന്മാർ. എന്നാൽ പുനലൂരിലെ മദ്യപന്മാർക്കും സങ്കടം ഇവിടുത്തെ ബിവറേജസ് ഔട്ട്ലെറ്റിലേക്കുള്ള റോഡിന്റെ തകർച്ചയാണ്. ഇതുവഴി നടക്കുമ്പോൾ മണിച്ചിത്രത്താഴിൽ മോഹൻലാൽ പപ്പുവിനോട് പറയുന്നത് പോലെ വെള്ളം വെള്ളമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കുഴിയിൽ വീഴുമെന്ന ഉറപ്പ്. റെയിൽവേ ശരിയാക്കട്ടെ എന്ന് നഗരസഭയും നഗരസഭ ശരിയാക്കട്ടെ എന്ന് റെയിൽവേയും പറഞ്ഞ് തർക്കിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറച്ചായത്രേ. കുഴിയുടെ എണ്ണവും ആഴവും കൂടി റോഡിന് ഇല്ലാതായാലും ഈ തർക്കം തീരുമോ എന്ന് നാട്ടുകാർക്കും അറിയില്ല.
ഈ റോഡ് റെയിൽവേയുടെ റോഡാണെന്നാണ് അവർ പറയുന്നത്.
എന്നാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ റോഡാണോ റെയിൽവേയുടെ റോഡാണോ എന്നുള്ള തർക്കങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഈ റെയിൽവേയുടെ സാധനങ്ങൾ ഇവിടെ കൊണ്ടെത്തിക്കുന്ന മെറ്റൽ കൊണ്ടുവന്ന ടാർസ് വലിയ ലോറികളാണ് ഇതുവഴി ദിവസേന 5ഉം 6ഉം പ്രാവശ്യം ഈ റോഡിൽ കൂടെ വരുന്നത്. ഇവിടെ തന്നെ ഒരു ബീവറേജ് ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ളത് ഇവിടെയും വരുന്ന ധാരാളം വണ്ടികളുണ്ട്. ഈ വണ്ടികളിങ്ങനെ തുടർമാനമായി പോകുന്നതുകൊണ്ട് വർഷങ്ങൾ കൊണ്ട് ഈ റോഡ് ഇങ്ങനെയാണ്. വളരെ ദുഃഖകരമായ അവസ്ഥയാണ് ഈ റോഡിന്.
ഇവിടെ മാത്രമല്ല, പുനലൂരിലെ ഇടറോഡുകൾ അത്രയും മോശം. ടാറ് പൊട്ടിപ്പൊളിഞ്ഞ മെറ്റലുകൾ റോഡിലാകെ ചിതറിക്കിടക്കുകയാണ്. അപകടങ്ങൾക്ക് ഇതും വഴിയൊരുക്കുന്നു. ചെമ്മന്തൂർ മുരുകൻകോവിൽ റോഡും തൊളിക്കോട് കുതിരച്ചിറ റോഡും ഐക്കരക്കോണം പാപ്പന്നൂർ റോഡുമെല്ലാം തകർന്ന് തരിപ്പണമായിട്ട് നാളുകൾ ഏറെയായി. എന്തിനാ, ദേശീയപാതയിലെ വാളക്കോട് മേൽപ്പാലത്തിൽ പോലും കുഴികളോട് കുഴികളാണ്. തൊളിക്കോട് പോസ്റ്റ് ഓഫീസിലേക്ക് പോലും ചെന്നെത്താൻ കഴിയാത്ത അവസ്ഥ.
ഞങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ പോകാൻ പറ്റത്തില്ല. ഈ വഴിയെ വരുന്ന വാഹനക്കാരെല്ലാവരും അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ വഴക്ക് പറയും. ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരാണ്. ഞങ്ങളെ ചീത്ത വിളിക്കാതെ ഒറ്റ മനുഷ്യർ പോലും പോകത്തില്ല. അതേ ഉള്ളൂ ഈ അവസ്ഥ. ഞങ്ങൾ മറിഞ്ഞ് വീണ് ഞങ്ങളുടെ മുട്ടെല്ലാം മുറിഞ്ഞ് അറിയാം, ഇവരൊക്കെ ഞങ്ങളെ പൊക്കിയെടുത്തത്.
നഗരസഭാ ഭരണസമിതിയുടെ അനാസ്ഥയാണ് വഴി ഇങ്ങനെ കുഴിയാകാൻ കാരണമെന്നാണ് എതിർപക്ഷം പറയുന്നത്.
ഫണ്ട് സർക്കാർ പലപ്പോഴായി വെട്ടിക്കുറച്ച് മറ്റു പല പദ്ധതികൾക്കായി അത് വകയിരുത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാരണമായിട്ട് വളരെ ക്ലേശകരമാണ് യാത്ര. അപ്പോൾ നമ്മുടെ ഈ പുനലൂർ നഗരസഭയുടെ ഏത് വാർഡുകളിൽ, അത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ എന്നില്ല, ഏത് വാർഡുകളിൽ നമ്മൾ സഞ്ചരിച്ചാലും റോഡുകൾ വളരെ ശോചനീയ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഫണ്ടിൻ്റെ ലഭ്യത കുറവാണ്. ഫണ്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വാർഷിക പദ്ധതി ഇനത്തിൽ ലഭിക്കേണ്ട തുക കൃത്യമായി ലഭിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഭരണപക്ഷത്തിൻ്റെ ഒരു വലിയ പിടിപ്പുകേടായിട്ടാണ് അതിനെ യഥാർത്ഥത്തിൽ കാണേണ്ടിയിരിക്കുന്നത്. അത് ബന്ധപ്പെട്ട ഗവൺമെൻറ്റുമായി അത് ബന്ധപ്പെട്ട് സമയബന്ധിതമായ പദ്ധതികൾ തയ്യാറാക്കി കൊടുത്ത് ആ ഫണ്ട് വാങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് ഭരണ നേതൃത്വമാണ്. ഭരണ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടാണ് യഥാർത്ഥത്തിൽ ഇത്രയും ശോചനീയമായ അവസ്ഥയിലേക്ക് നമ്മുടെ നഗരസഭയിലെ എല്ലാ വാർഡുകളിലെയും റോഡുകൾ ആക്കി തീർത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അത് തന്നെയാണ്.
തകർന്നു തരിപ്പണമായ ഈ വഴികളിലൂടെ ഓട്ടം പോയി കിട്ടുന്ന കാശ് അത്രയും വണ്ടി പണിയാൻ മാറ്റേണ്ട ഗതികേടിലാണ് പുനലൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും.
വഴി വളരെ മോശമാണ്. ഇത് എങ്ങനെയും എത്രയും പെട്ടെന്ന് നന്നാക്കി എടുക്കണം. യാത്രക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് പോകുന്നതിന് വരുന്നതിനൊക്കെ. ഈ റോഡാണ് മെയിനായിട്ട് ഞാനുള്ളത്. ഇനി അതിൻ്റെ പരിസര ഭാഗത്തുള്ള റോഡുകൾ ഇതുപോലെ തന്നെ എല്ലാം വളരെ മോശമാണ്.
നഗരസഭയിലെ എല്ലാ റോഡുകളും ഇതേ കൂട്ട് തന്നെ എന്നും വണ്ടിക്ക് പണിയാണ്. പ്രത്യേകിച്ച് ഈ റോഡ്. ഇതിന് വേണ്ട നടപടി നിങ്ങളെടുക്കണം.
ഉദ്ഘാടനങ്ങളും യോഗങ്ങളും സമ്മേളനങ്ങളുമൊക്കെയായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് തിരക്കിട്ട് കുതിക്കുന്ന നഗരസഭാ ജനപ്രതിനിധികൾ സമയം കിട്ടുമ്പോൾ വാഹനത്തിൽ നിന്നിറങ്ങി ഈ റോഡുകളിലൂടെയൊക്കെ ഒന്ന് നടക്കണം. നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ വ്യാപ്തി അപ്പോഴേ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുകയുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് അടുത്ത സ്ഥിതിക്ക് എല്ലാം നടത്തിത്തരാമെന്ന പഴകിത്തേഞ്ഞ ആ ഡയലോഗും ഫിറ്റ് ചെയ്ത നിങ്ങൾ ഇറങ്ങുമെന്ന നാട്ടുകാർക്കറിയാം. അപ്പോൾ ഈ കുഴികളിൽ വീഴാതിരിക്കാൻ ഈ ജനപ്രതിനിധികളും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. പുനലൂർ നഗരസഭ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വഴിയിലൊരു കുഴി പദ്ധതിയുടെ ഭാഗമാണോ ഈ മനോഹരമായ റോഡുകളെന്നാണ് ചോദിക്കാനുള്ളത്.
കുഴിയടപ്പ് പ്രഹസനങ്ങളല്ല, ശാശ്വതമായ പരിഹാരമാണ് ഇവിടെ ആവശ്യം. പുനലൂർ നഗരസഭയിലെ തകർന്നു കിടക്കുന്ന റോഡുകളിലൊന്നിൽ നിന്നും പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.